നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ുംസംഗത്തിന് ഞാൻ മുതിർന്നില്ല മാത്രവുമല്ല ഇന്നിപ്പോ ഇവിടെ വിശ്വസാഹിത്യവും വിശ്വ സിനിമയും എന്ന ആ ഒരു വിഷയത്തെ കുറിച്ച് പ്രഭാഷണം നടത്താനും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും ആയിട്ട് അതിനായിട്ടുള്ള ജോർജോണെ കുറിച്ച് അത് ഇവിടെയുണ്ട് അദ്ദേഹം ഇത് രണ്ടിനെ കുറിച്ചും ഏറ്റവും ആധികാരികമായി സംസാരിക്ക അതിന് ഏറ്റവും പ്രാപ്തനായ ഉചിതമായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ നിരവധി സാഹിത്യ കൃതികൾ സിനിമകളായിട്ടുണ്ട് ഞാനത് അദ്ദേഹത്തോട് ചോദിക്കുകയായിരുന്നു ഏതാണ്ട് ഒൻപതോളം അദ്ദേഹത്തിന്റെ കൃതികൾ സിനിമ ആയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ ഉൾക്കടൽ അറിയാം നമുക്കൊക്കെ അറിയാം മലയാളികൾക്ക് പ്രിയകരമായിട്ടുള്ള ആ സിനിമ ഉൾക്കടൽ അത് അദ്ദേഹം അത് അത് നോവൽ രൂപത്തിൽ എഴുതുകയും പിന്നീട് സിനിമയാവുകയും ചെയ്യും അപ്പോൾ നമ്മുടെ ഈ സാഹിത്യകൃതികൾ സിനിമയായി മാറുന്ന രണ്ടും രണ്ട് മാധ്യമങ്ങളാണത് ഒരു കഥാകൃത്ത് അല്ലെങ്കിൽ എഴുത്തുകാരൻ വാക്കുകളിലൂടെ വരച്ചു വയ്ക്കുന്ന ആ ദൃശ്യ ബിംബങ്ങൾ അത് വാക്കുകളിലൂടെയാണ് അതിനെ യഥാർത്ഥത്തിൽ ഒരു വിഷ്വൽ മീഡിയയിൽ അതിനെ മുഹൂർത്തവത്കരിച്ച് അതിനെ മറ്റൊരു ദൃശ്യഭാഷയായി ആവിഷ്കരിക്കുന്ന പ്രക്രിയയാണ് സിനിമ ഇത് രണ്ടും അത്യന്തം വിഭിന്നങ്ങളായ മാധ്യമങ്ങളാണ് ആ രണ്ടിലും ഒരുപോലെ മികവ് തെളിയിച്ചിട്ടുള്ള ആൾ എന്ന് നമുക്ക് പറയാം നമ്മുടെ ഓണക്കൂർസാണ് അദ്ദേഹം എഴുതിയ കഥകൾ അത് നോവലുകൾ പിന്നീട് തിരക്കഥാരൂപത്തിൽ അദ്ദേഹം മാറ്റുന്നു അത് സംവിധാനം ചെയ്യുന്നത് മറ്റുപരമായി പക്ഷെ അതിൻ്റെ ഒരു ദൃശ്യ സാധ്യതകളിൽ കൃത്യമായി സംവിധായകന് വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന തരത്തിൽ തൻ്റെ സാഹിത്യകൃതിയെ ആ മറ്റൊരു മാധ്യമത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നതിന് ഭാഗമാക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ രണ്ട് മേഖലയിലും ഒരു പ്രതിഭിച്ച ആ വ്യക്തിത്വമാണ് ജ്യോതിക്കുഷ് അതുകൊണ്ട് തന്നെ സാഹിത്യത്തിലെ വളരെ ക്ലാസ്സിക്കലായിട്ടുള്ള സാഹിത്യം അത് സിനിമയായി മാറിയ നമുക്ക് ക്ലാസിക്കുകളായിട്ടുള്ള നമ്മുടെ മുമ്പിലുള്ള ലോക സിനിമയിലെ വിസ്മയങ്ങൾ ഏതാണ്ട് ഇരുപത്തഞ്ചോളം സിനിമകൾ ഇവിടെ ആ ശ്രേണിയിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പം അത് രണ്ടിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് അദ്ദേഹം സംസാരിക്കും ഞാനതിനെ കുറിച്ച് കൂടുതൽ അവിടെ പോകുന്നത് എന്ത് തന്നെയായിരുന്നു ശരി സാഹിത്യമായാലും സിനിമയായാലും ഏത് കലാസൃഷ്ടിയായാലും അത് മനുഷ്യ മനസ്സുകളെ ആകർഷിക്കുന്ന അത് മനുഷ്യ മനസ്സുകളെ സ്പർശിക്കുന്നതാകുമ്പോഴാണ് എൻ്റെ അതെല്ലാ രീതിയിലും പറയുന്നത് അതൊരു തീവ്രമായ അനുഭവമായി മാറുമ്പോഴാണ് അത് ഏറ്റവും ഉദാത്തമാകുന്നത് അങ്ങനെ ഉദാത്തമാകണമെങ്കിൽ അത് സാഹിത്യഗൃതികളിലായിരുന്നാലും സിനിമയിലായിരുന്നാലും ഒക്കെ ഈ കഥാപാത്രങ്ങളനുഭവിക്കുന്ന ആത്മസംഘർഷം കഥാപാത്രങ്ങളുടെ ഉള്ളിലുള്ള ആന്തരികമായ സംഘർഷം കഥാപാത്രങ്ങൾ തങ്ങ തമ്മിലുള്ള സംഘർഷങ്ങൾ ഇങ്ങനെ ഈ സംഘർഷഭരിതമായ നിമിഷങ്ങളുടെ അത്തരം ഉദാത്തമായ നിമിഷങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായി ഒരു കൃതിയെ ഒരു കലാസൃഷ്ടിയെ ഏറ്റവും ഉദാത്തമായി മാറ്റുന്നത് അങ്ങനെയാകുമ്പോഴാണ് അതൊക്കെ വിശ്വ ക്ലാസിക്കുകളായിട്ട് ലോകോത്തരങ്ങൾ എന്ന് എന്ത് എക്കാലത്തെയും ഇതായി മാറുന്നത് അത് കാലത്തെയും ഒക്കെ അതിജീവിച്ചെന്നും നിലനിൽക്കുന്നത് അങ്ങനെ വികാരങ്ങളുടെ ആയി ഏറ്റവും തീവ്രമായ അപ്പോഴാണ് അത് പ്രേക്ഷകനെയും അല്ലെങ്കിൽ അത് വായിക്കുന്ന അനുവാചകനെയും എല്ലാം ഏറ്റവും വലിയ ഒരു തീവ്രമായ അനുഭവമായി അത് മാറുന്നത് അതൊരു കലാപരമായ അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത കൊണ്ട് ഏറ്റവും വലിയ മേന്മ കൊണ്ട് അത് അങ്ങനെയായിത്തീരുന്നത് മനുഷ്യ ഹൃദയങ്ങളെ അത് ആഴത്തിൽ സ്പർശിക്കുകയും ആ ഹൃദയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ അതിന് കഴിയുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഈ സാഹിത്യത്തിലായാലും സിനിമയായാലും സിനിമ നമ്മൾ ചലച്ചിത്രം എന്നാണ് പറയുന്നത് ചലച്ചിത്രം ചലനമാണ് അതിൻ്റെ ജീവൻ പലപ്പോഴും നമ്മൾ വിട്ടുപോകാ പല ഈ സിനിമാ ചർച്ചകളിലും അതങ്ങനെ അധികം പരാമർശിച്ചു പോകാറില്ല ചലനം അതൊരു കൃതിയിൽ നിന്ന് ആണ് ഒരു സിനിമ രൂപപ്പെടുന്നതെങ്കിൽ ആ കഥയുടെ കഥാബീജം അത് ഓരോ ഘട്ടത്തിലും വളർന്ന് അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നതിൻ്റെ ഒരു വളർച്ചയുടെ ഒരു ചലനം ആ സ്ക്രിപ്റ്റിൽ തന്നെയുണ്ട് അത് ഒരു സിനിമയായി ആവിഷ്കരിക്കപ്പെടുമ്പോൾ ആ സിനിമയിലെ അത് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ആ കഥാപാത്രങ്ങളുടെ ആന്തരിക സംഘർഷങ്ങളിലൂടെയുള്ള ഒരു ചലനം ഈ കഥാപാത്രങ്ങൾ ആ രംഗവേദി അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ നടത്തുന്ന ആ കഥാപാത്ര ചലനങ്ങൾ ആ കഥാസന്ദർഭങ്ങൾ ഭാ ഭൂതകാലത്തേക്കും ഭാവി ഒക്കെ വർത്തമാനകാലത്തിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കുന്ന ആ കാലത്തിന്റെ ആ സഞ്ചാരം അതിന്റെ ചലനം ഇത് ലൊക്കേഷനുകളിൽ നിന്ന് ലൊക്കേഷൻ ചിലപ്പോ കേരളത്തിൽ നടത്തുന്ന ഒരു കഥ ചിലപ്പോ പിന്നീട് അമേരിക്കയിലാകാം അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആകാം അല്ലെങ്കിൽ ഏതെങ്കിലും അന്യഗ്രഹത്തിലാകാം അപ്പൊ അവിടേക്കൊക്കെ പോകുന്ന അതിൻ്റെ ഒരു സഞ്ചാരത്തിൻ്റെ ചലനം ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ചലനം ആണ് സിനിമയുടെ ഒരു മുഖമുദ്ര ഇത് കാണുന്ന പ്രേക്ഷകനിലും അതൊരു ചലനം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു സിനിമ കാണുമ്പോൾ അത് ആസ്വദിക്കുന്ന പ്രേക്ഷകന്റെ ഉള്ളിലും ആ ഒരു ചലനം ഉണ്ടാവുകയും അതൊരു വലിയ മാറ്റം ഉണ്ടാക്കുകയും അവനെ വലിയ മനപരിവർത്തനങ്ങൾക്ക് വിധേയമാക്കാൻ സിനിമ അതുകൊണ്ടാണ് സിനിമ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മഹത്തായ കല എന്ന് മഹാനായ ലെനിൻ പറഞ്ഞത് സിനിമയുടെ ആ മഹാ സാധ്യതകൾ കൊണ്ട് അതൊരു കേവലം വിനോദ ഉപാധി മാത്രമല്ല അതിലൊക്കെ അപ്പുറമായി അതൊരു സാമൂഹിക പരിവർത്തന ഉപാധി കൂടിയാകുന്നു എന്നുള്ളതാണ് സിനിമകളുടെ അല്ലെങ്കിൽ കലാസൃഷ്ടികളുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ സിനിമയ്ക്ക് കലാ സൃഷ്ടികൾക്ക് നമ്മുടെ സാഹിത്യത്തിന് വലിയ പ്രസക്തിയുണ്ട് പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ഇവിടെ അദ്ദേഹം സംസാരിക്കാൻ പോകുന്ന വിഷയം തന്നെ നമ്മുടെ വിശ്വസാഹിത്യത്തെക്കുറിച്ചും അതിൽ നിന്ന് ഉണ്ടായ വിശ്വ സിനിമകളെ കുറിച്ചുമാണ് അത് അദ്ദേഹം വളരെ ദീർഘമായി സംസാരിക്കും അതുകൊണ്ട് ഞാൻ ആമുഖമായി അത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ എൻ്റെ ദൗത്യം ഇന്നിപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന വിഷ്വൽ എൻസൈക്ലോപീഡിയ അതിൻ്റെ പ്രകാശന കർമ്മമാണ് നമുക്ക് ഇതിപ്പോ ഒരു വൈജ്ഞാനിക സമൂഹമാണ് നമ്മുടേത് ഒരുപാട് വിജ്ഞാനങ്ങൾ ആർജിച്ച അതിലൂടെ ഒരു നവോത്ഥാനം കൈവരിച്ച സമൂഹമാണ് ഇതിപ്പോ ആ രീതിയിൽ നമ്മളൊരു ഏറ്റവും മികച്ച ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രബുദ്ധരായ ഒരു സമൂഹം നമുക്ക് ഒരുപാട് വിവര ശേഖരങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ എല്ലാ വിജ്ഞാന ശേഖരങ്ങളും ഇന്നിപ്പോൾ കൂടുതൽ നമുക്കുള്ളത് എൻസൈക്ലോപീഡിയകളെല്ലാം അത് ഈ പുസ്തക രൂപത്തിലാണ് അച്ചടി രൂപത്തിലാണ് നമുക്ക് പലപ്പോഴും അത്രയും വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നു പക്ഷേ മാറിയ കാലത്ത് മാറിയ ലോകത്ത് ഇൻഫർമേഷൻ ടെക്നോളജികളുടെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്റെ ഈ ഒരു വിപ്ലവാത്മകമായ കാലത്ത് ഇന്നിപ്പോ എല്ലാ വിവരങ്ങളും ലോകത്തുള്ള സർവ്വ വിവരങ്ങളും നമ്മുടെ തുമ്പിൽ ലഭ്യമാകുന്ന ഒരവസ്ഥയുണ്ട് ആ കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് ഇപ്പോ ഇവിടെ ഈ ഫിൽ നേതൃത്വത്തിൽ ഒരു വിഷ്വൽ എൻസൈക്ലോപ്പിഡിയ അതൊരു വളരെ പുതുമയുള്ള ഒരു ആശയമാണ് അതായത് അദ്ദേഹം അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞു കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ പോയി കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഒക്കെ പോയി അവിടുത്തെ വാർഡ് തലങ്ങളിൽ ചെന്ന് നിരവധി ഗവേഷണങ്ങൾക്കൊക്കെ നടത്തി ഓരോ പ്രദേശത്തിൻ്റെയും ആ കേരളത്തിൻ്റെ സമഗ്രതയിൽ തന്നെ ഭൂമിശാസ്ത്രവും നമ്മുടെ ചരിത്രവും സംസ്കാരവും കലയും സാഹിത്യവും ഇങ്ങനെ തുടങ്ങി ഓരോ മേഖലയിലെയും ഏതാണ്ട് നാൽപ്പതോളം മേഖലകളാണ് അദ്ദേഹം അതിനകത്ത് സദർഷ പ്രസാദ് എന്നോട് പറഞ്ഞത് അതിനകത്ത് കായിക രംഗവും നമ്മുടെ മറ്റ് കരകൗശല മേഖലയും നമ്മുടെ വ്യവസായവും വാണിജ്യവും എല്ലാം ഉൾപ്പെടുന്ന തരത്തിലുള്ള വിവരങ്ങളുടെ എല്ലാം ശേഖരമാക്കി അതിനെ ഒരു വിഷ്വൽ മീഡിയയിലൂടെ നമുക്ക് എന്നും അത് റെഫറൻസ് ഒരു ഉപയോഗം ആയുന്ന രീതിയിൽ ഏറ്റവും ആധികാരികമായി അത് പ്രധാനമാണ് നമുക്ക് ഒരുപാട് വിവരങ്ങൾ പല കാലഘട്ടത്തിലും പലപ്പോഴും പല രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് പക്ഷെ ആ വിവരങ്ങളൊക്കെ എത്രമാത്രം വസ്തുതയാണ് എത്രമാത്രം അതിന് ആധികാരികതയുണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും പരിശോധിക്കാറില്ല നമ്മൾ ഈ വാട്സപ്പിലൊക്കെ കാണുന്ന ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പല വിവരങ്ങളും അത് യഥാർത്ഥമായ സത്യമാണ് പരമമായ സത്യമാണ് എന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു ജനതയാണ് അവിടെ ഒരുപാട് വ്യാജവാർത്തകളും വ്യാജമായിട്ടുള്ള വിവര വിവരങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ വരുന്നു അത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട് ഇവിടെ ഇപ്പോൾ ഈ ഒരു ഒരു വിഷ്വൽ എൻസൈക്ലോപീഡിയ തീർച്ചയായും അത് ഏറ്റവും ആധികാരികമായ വിവരങ്ങൾ നമ്മൾ അറിയേണ്ടുന്ന നമുക്ക് എന്തും സൂക്ഷിച്ചു വയ്ക്കാവുന്ന എവിടെയും റെഫർ ചെയ്യാവുന്ന തരത്തിലുള്ള ഏറ്റവും ആധികാരികമായ വിവരങ്ങളുള്ള ഒരു ശേഖരമാണ് അത് മലയാളികൾക്ക് സമ്മാനിക്കുന്നത് ആ അർത്ഥത്തിൽ ഈ ഒരു ഉദ്യമത്തെ ഇതൊരു മഹാ ഉദ്യമമാണ് അതിന് പിന്നിൽ ഒരു വലിയ പ്രയത്നം വേണ്ടി വരുന്നുണ്ട് ഓരോ പ്രദേശത്തും പോയി അവിടെയുള്ള കാര്യങ്ങളെല്ലാം അത് ശേഖരിച്ച് അത് ഷൂട്ട് ചെയ്ത് അത് ദൃശ്യമാധ്യമ രൂപത്തിലേക്ക് അത് മാറ്റി വരുമ്പോൾ അതിന് വലിയ അധ്വാനം ആവശ്യമുണ്ട് തീർച്ചയായും അതിനൊരു സംഘം തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് അതെല്ലാം വിഭാവനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഒരു ഒരു ഉദ്യമത്തിന് തുടക്കം കുറിക്കുന്നത് ഈ എല്ലാ ആശംസകളും എല്ലാ അഭിമാർത്ഥ്യങ്ങളും അറിയിക്കുന്നു വിൽക്കയുടെ ഈ വിഷ്വൽ എൻസൈക്ലോപീഡിയ അത് ഒരു യൂട്യൂബ് ചാനൽ ആ ഒരു സംവിധാനത്തിലൂടെ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് അത് നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത് അതിന്റെ ഉദ്ഘാടന കർമ്മം ഔപചാരികമായ അതിന്റെ ആ പ്രകാശന കർമ്മം ലോകവും പ്രകാശനവും ഉണ്ട് അതിൻ്റെ ആ ഒരു ഏറ്റവും ചടങ്ങിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണത് അത് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി അനുഗ്രഹത്തോടുകൂടി അത് വളരെ വിനയപുരുസരം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ് ആ ചടങ്ങിലേക്ക് കടക്കുകയാണ് നന്ദി നമസ്കാരം അതിനൊരു അല്പം തിരുത്തി കാണിക്കുന്നത് എറണാകുളത്ത് പോകേണ്ടതുണ്ട് അതുകൊണ്ടാണ് ജ്യോതിമൂർ സാധനങ്ങൾ ആദ്യം സംസാരിക്കാൻ അനുവദിച്ചത് ആ മഹാമനസ്സിലും നന്ദി പറയുന്നു ഒരിക്കൽ കൂടി എല്ലാ എല്ലാം ഈ പരിപാടികളേക്ക് എന്റെ ഒക്കെയുള്ള സാന്നോടും ഒക്കെയുള്ള നന്ദി ഒക്കെ അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യം അറിയിക്കുന്നു വാർത്തകളും വിശേഷങ്ങളുമായി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ അവർക്കും നന്ദി നമസ്കാരം